അപ്പൊ മച്ചാമാരെ, മണിമലയിലെ വിശേഷങ്ങൾ പാർട്ട് ടു നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും പോവാം. ബാ. ഹലോ, നമസ്കാരം. എന്നാ വാർത്തയൊക്കെ?
വാർത്തയൊക്കെ സുഖം തന്നെ.
വാർത്തയൊക്കെ സുഖം തന്നെ. ഓട്ടോ ഒക്കെ ഉണ്ടോ?
ആ, ഓട്ടം കുഴപ്പമില്ല.
അതെ അല്ലേ? ചേട്ടന്റെ പേരെന്ന് പറഞ്ഞു?
അനിൽകുമാർ.
അനിൽകുമാർ. ചേട്ടാ പേരെന്ന് പറഞ്ഞു ചേട്ടാ?
എൻ്റെ പേര് സലി.
ഫോൺ വന്നല്ലേ? സലീം. ചേട്ടന്റെ പേര്? സാബു. സാബു. അപ്പം ഈ മണിമലയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനാണ് വന്നത്. അപ്പൊ ഇവിടുത്തെ ഓട്ടോ റിക്ഷ, അത് ഏത് വഴി എവിടെ പോയാലും വഴി സ്ഥലങ്ങൾ പറയണമെങ്കിൽ അവിടെയുള്ള ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർമാരോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാമെന്നാണ് എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഇവരെ അറിയാം, ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ ഇവർക്ക് അറിയാം. എല്ലാവരും ഒരു വാർത്തയൊക്കെ
ഓ വാർത്ത ഓ ഇങ്ങനെ ഓടിപ്പോ ആ ഓട്ടോ ഒക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
ഓട്ടോ ഒക്കെ ഓട്ടോ ഒക്കെ പോകണ്ട, ഇങ്ങനെ നിന്നാ മതിയോ? ഓട്ടോ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും അല്ലേ?
ആ ആ
ആ പിന്നെ മണിമലയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു കേക്കട്ടെ.
മണിമല നല്ല ഭൂപ്രദേശമാണ്, നല്ല സൂപ്പർ പ്രദേശമാണ്.
ആ പിന്നെ
ആ, നല്ല രാജാക്കയുടെ പള്ളിയുണ്ട്, ഫേമസ് പള്ളിയാണ്.
രാജാക്കന്മാരുടെ പള്ളിയുണ്ട്.
ആ സൂപ്പർ പള്ളിയാണ്, നല്ല പെരുന്നാളും നല്ല ആ സൂപ്പർ ഭരണമാണ്, ഇടതുപക്ഷമാണ്.
ആ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണമൊക്കെ സൂപ്പർ. ആ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്.
ആ ആ ആ ആ.
അപ്പൊ നമുക്ക് വേറെ രണ്ട് സുഹൃത്തുക്കളെ കിട്ടിയിട്ടുണ്ട്. പറഞ്ഞു തലി.
എൻ്റെ പേര് എൻ്റെ പേര് സലി. ഞാൻ ഇവിടെ ഓട്ടോ ഓടിക്കുന്നു.
ആ മണിമലയാണ്, കൊച്ചു ഗ്രാമമാണ് മണിമല.
ഇത് മണിമലയാണ്, ഒരു കൊച്ചു ഒരു കൊച്ചു ഗ്രാമമാണ്. എല്ലാ ആൾക്കാരും തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്.
ആ എല്ലാരും എല്ലാരും തിങ്ങി, അല്ല, എല്ലാ മത വിഭാഗങ്ങളും തിങ്ങിപ്പാർക്കുന്ന വളരെ സ്നേഹത്തോടെയും ഐക്യത്തോടെയും പോകുന്നൊരു നാടാണ് മണിമല.
നിങ്ങൾ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. മുഴുവൻ ഐക്യത്തോടെ പോകുന്ന ഒരു നാടാണ്. പിന്നെ ജനുവരി അഞ്ച് എന്ന് പറഞ്ഞ ഒരു ദിവസമുണ്ട്. മണിമലയിൽ ഒരു പള്ളിയുണ്ട്.
ആ
എല്ലാവരും സഹ നാനാജാതികൻ വിശുദ്ധ പൂജാക്കന്മാർക്കൊരു പള്ളിയുണ്ട്.
രാജാക്കന്മാർ രാജ
എല്ലാ ആൾക്കാരും ഒറ്റ ഒരു ഘട്ടമായിട്ട് പങ്കെടുക്കുന്ന ജനുവരി അഞ്ച്
അതെ അതെ. അപ്പം ഏതാ ഡേറ്റ് എന്നാ? ജനുവരി അഞ്ചാം തീയതിയാണ്.
ജനുവരി അഞ്ചാം തീയതി വൈകിട്ട്
ജനുവരി അഞ്ച് പള്ളിയാണ്.
വിശുദ്ധ വിശുദ്ധ രാജാക്കന്മാരുടെ പള്ളിയാണ് പ്രേക്ഷകരെ.
ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ആൾക്കാരും
എല്ലാവരും
എല്ലാരും
പങ്കെടുക്കുന്ന പങ്കെടുക്കുന്ന ഒരു ഉത്സവം
ഉത്സവം ഉത്സവം പോലെയാണ്
നമ്മളൊരു മുട്ടസൂചി വീഴാൻ പോലും ഇട നൽകാത്ത പോലത്തെ ആൾക്കാരാണ് ഇത്.
ഉത്സവം പോലെ.
അവിടെ ഉള്ളത്.
അവരെ വണ്ടിയൊക്കെ ബ്ലോക്കാ, വഴിയെല്ലാം ബ്ലോക്കാ, ബ്ലോക്ക് ആഘോഷം.
വഴിയെല്ലാം ബ്ലോക്ക്. അത് ഭയങ്കര ആഘോഷമല്ലേ ആ ആ ദിവസം
അതായത് ഈ നാട്ടിൽ നിന്ന് പോയേക്കുന്ന ആരൊക്കെ ഉണ്ടോ അവർ മൊത്തം
അവരെല്ലാരും.
ജനുവരി അഞ്ചാം.
ഇവിടെ ജനുവരി അഞ്ചാം തീയതി എവിടൊക്കെയാണെന്ന് പറഞ്ഞാൽ
അപ്പൊ പ്രേക്ഷകരെ, ഈ നാട്ടിൽ നിന്ന് മണിമലയിൽ നിന്ന് എവിടെ പോയാലും ജനുവരി അഞ്ചെന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അവര് ഈ പള്ളിയിൽ വന്നിരിക്കും.
വിശുദ്ധ പൂജരാജക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഒന്നോ രണ്ടോ എണ്ണോ ഉള്ളൂ ഉള്ളൂ അതിലേറ്റവും ഇതാണ് പതിനാ അതായത് കറിക്കാട്ടൂർ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു രണ്ടര കിലോമീറ്റർ അകലേന്ന് അവിടെ റാസ തുടങ്ങിയാൽ ഇവിടെ വന്നാലും അവിടുത്തേത് നീങ്ങത്തില്ല ആളാണ്.
ഒന്നോ രണ്ടേ ഉള്ളൂ. അച്ച അച്ചട്ടാണ്. ആ നീങ്ങത്തില്ല. അതുപോലെ ആളാ അല്ലേ
അതുപോലെ അതുപോലെ ദേവീക്ഷേത്രം ദേവീക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിൽ അയ്യപ്പന്മാർ വന്ന് എല്ലാ വർഷവും ആഴിപൂജ നടത്താറുണ്ട്.
നടത്താറുണ്ട്
അയ് അമ്പലപ്പുഴക്കാര് അവന് അതിനടുത്ത്
അമ്പലപ്പുഴക്കാര് ആഴിപൂജ നടത്തുന്നതാണ് മണിമലക്കാവ് ദേവീക്ഷേത്രം.
അമ്പലപ്പുഴ.
അമ്പലപ്പുഴക്കാര്
അമ്പലപ്പുഴക്കാർ.
ആ
ആഴിപൂജ നടത്തുന്ന ക്ഷേത്രമാണ് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം മണിമലക്കാവ് ദേവീക്ഷേത്രം.
മണിമലക്കാവ് അല്ലേ? മണിമലക്കാവ് ദേവി ക്ഷേത്രം ഇവിടെ അടുത്തുണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും ഒരു നല്ല ഒരു നാടാണ്.
പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് മൂന്ന് രാജാക്കന്മാരുടെ പള്ളി. ഇത് കണ്ടോ, ഇതാണ് ആ രാജാക്കന്മാര്. ഇവിടെ നമ്മൾ എന്ത് വന്ന് പറഞ്ഞാലും അച്ചട്ടാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അകത്ത് കയറി പള്ളി ഒന്ന് കാണാം.
സുഹൃത്തുക്കളെ, നല്ല കയറ്റമാണ്, ധാരാളം നടകളാണ് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പ് കയറി വേണം നമുക്ക് ഇങ്ങോട്ട് പോകാനായിട്ട്. ഒരു കൊടിമരമുണ്ട്. പിന്നെ രാജാക്കന്മാരാണ്, മൂന്ന് രാജാക്കന്മാരാണ് കാണിച്ചേക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്ക് ബ്രിട്ടീഷുകാർ പണിത് കഴിപ്പിച്ച പാലം നിങ്ങളെ കാണിക്കാനാണ് പോകുന്നത്. ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച പാലത്തിലോട്ട് പോകുന്ന ചെറിയ വഴിയാണിത്. വലിയ പാലത്തിന്റെ അടിഭാഗത്തോട്ട് നമ്മൾ പോവാണ്. ചേട്ടാ നമസ്കാരം, എന്നാ പേരെന്ന് പറഞ്ഞു?
നമസ്കാരം നമസ്കാരം. എൻ്റെ പേരപ്പച്ചൻ.
അപ്പച്ചൻ. ഇവിടെ എന്തോ പരിപാടി ചേട്ടൻ?
കട മീൻകട ഈ കട.
ഏതോ മീൻകടയോ?
ആ
മീൻകടയുടെ ഓണറാണ് അപ്പച്ചൻ ചേട്ടൻ. അപ്പച്ചൻ ചേട്ടൻ, ഇവിടെ ഞങ്ങൾ ആ മണിമല പാലത്തിന്റെ അടിയിലുള്ള ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച പാലം കാണാൻ വന്ന പ്രേക്ഷകരെ ഒന്ന് കാണിക്കാൻ വേണ്ടി.
ആ ആ
പക്ഷെ ഇവിടെ വന്നപ്പം ബ്ലോക്കായി. ഒന്ന് പറയാമോ അതിനെക്കുറിച്ച്?
അത് ഈ കാറ്റെല്ലാം അടിച്ച് തടിയെല്ലാം വീണ് കിടക്കുന്നു.
പടിയെല്ലാം വീണ് കിടക്കുക. ഇതിലങ്ങ് നടന്നു പോയാൽ മതി അല്ലേ?
ആ, അത് നടന്നു പോയാൽ നോക്കണം.
ഒന്നും നോക്കണ്ട, സൈഡ് വഴി അങ്ങ് പോയാൽ നമുക്ക് കാണാം.
നേരെ നേരെ നടന്നാൽ മതി. നേരെ അങ്ങ് നടന്നാൽ കാണാം.
അത് ശരി, എന്നാ ഞങ്ങൾ അവിടെ വരെ പോയിട്ട് വരാം. പ്രേക്ഷകരെ, ഇതാണ് ഇതാണ് വഴി മുഴുവൻ പോയി ശോചനീയാവസ്ഥയാണ്. നമുക്ക് ഏതായാലും നടന്ന് നോക്കാം, നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ഇതാണ് നമ്മ പറഞ്ഞ പാലം കണ്ടോ? നോക്കിയേ, ഏതാണ് പണ്ടത്തെ നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് പഴക്കമുള്ള, അന്ന് കല്ലുകളും ഒരു പ്രത്യേകതരം സിമെന്റുകളും സിമെന്റും കമ്പിയൊന്നും ഇല്ലാത്ത കാലഘട്ടത്തില് വെച്ച് പണിത സംഭവമാണ് കണ്ടോ. ബ്രിട്ടീഷുകാർ പണിതാണ്. കല്ല് അടുക്കിയിട്ട് പ്രത്യേകതരം രീതിയിലാണ് പാലം പണിതത്. കമ്പിയോ സിമെന്റോ ഒന്നും ഇല്ലാതെ കണ്ടോ, കല്ല് അടുക്കി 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 വെച്ചേക്കുക. ഒരു പ്രത്യേക രസമാണ് കാണാനായിട്ട്. അപ്പം മണിമലയിൽ നിന്ന് കറുകച്ചാൽ ചങ്ങനാശ്ശേരി റൂട്ടാണിത് കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ റൂട്ടൊന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇവിടുത്തെ സ്ഥാപനങ്ങളും Thenmakkal Ayurvedic pharmacy, saint George H S S Manimala high ഹൈസ്കൂളാണ് കണ്ടോ. മണിമലയാറ് കാണാം കണ്ടോ. മണിമലയാറൊന്ന് കാണിക്കാൻ നിങ്ങളെ നോക്കട്ടെ, ചെറുതായിട്ട് കാണത്തുള്ളൂ. സുഹൃത്തുക്കളെ, ഒരു സ്വർണ്ണാഭരണത്തിന്റെ കോട്ടയിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. മണിമലയിൽ പൂങ്ങാനി കേരള ഗ്രാമീൺ ബാങ്കിന്റെ എതിർവശത്തുള്ള പുന്നക്കൽ ജുവലേഴ്സ് നോക്കൂ കണ്ടോ. അപ്പം അമ്മമാരെ, ചേച്ചിമാരെ, പെങ്ങന്മാരെ, നിങ്ങൾക്ക് സ്വർണ്ണാഭരണത്തിന്റെ ഒരു കലവറ ഞാൻ കാണിച്ചു തരാം. ബാ. ഹലോ നമസ്കാരം.
ഹലോ നമസ്കാരം.
എന്നാണ്
എന്നാ ഇരിക്കുന്നു? സുഖം തന്നെ.
പുറത്തു നിന്ന് കാണുന്നവരല്ല കേട്ടോ, പുറത്തു നിന്ന് ഒരു ചെറിയ കടയായിട്ട് എനിക്ക് തോന്നിയെങ്കിലും പ്രേക്ഷകരെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴുണ്ട് കളക്ഷൻസ് നോക്കി.
ആ. ആയിക്കോട്ടെ. ആ,
കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര വൈബാട്ടോ. എന്നാ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് നിഖിൽ എന്നാണ്.
നീലെവിടെ താമസിക്കുന്നത്?
എൻ്റെ വീട് എട്ടാമിലാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
അവിടെ അടുത്ത് തന്നെ എട്ടാമല്ലേ?
ആ, അടുത്ത് തന്നെ, അടുത്ത് തന്നെ. ആ, ഞാൻ ഇവിടെ കയറിയിട്ട് ഒരു മൂന്ന് കൊല്ലമായിട്ടുണ്ട്.
അത് ശരി. നീലിപ്പോ എത്ര വർഷമായിട്ടാ ഇവിടെ? മൂന്ന് വർഷമായല്ലേ?
മൂന്ന് കൊല്ലം ആ ആയി ആയി.
ആ, അപ്പൊ അത് ശരി.
ഉം.
അപ്പൊ പ്രേക്ഷകരെ, നിഖിലാണിത്, ഇവിടുത്തെ മെയിൻ സ്റ്റാഫാണ്. എട്ടാം മൈലാണ് താമസിക്കുന്നത്. മൂന്ന് വർഷമായി നിഖിൽ ഇവിടുത്തെ കോർഡിനേറ്റിംഗ് ആയിട്ട് തന്നെ ഉള്ള ഒരാളാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മളെ എല്ലാ കാര്യങ്ങളും ഒന്ന് കാണിച്ചു തന്നേക്കാം. അപ്പോൾ പ്രേക്ഷകരെ, ഇവിടുത്തെ എല്ലാ കളക്ഷൻസും നിഖില് നമ്മളെ കാണിച്ചു തരുന്നതാണ്. മോതിരങ്ങള്, മാലകള്, കമ്മലുകള്, വളകള് എല്ലാം കാണണം നമുക്ക്.
ആ ആദ്യം തന്നെ ലൈറ്റ് വെയിറ്റ് തുടങ്ങിയാലോ? ഇപ്പൊ എല്ലാവർക്കും ലൈറ്റ് വെയിറ്റിനോടാണ് താല്പര്യം കൂടുതൽ.
ലൈറ്റ് വെയിറ്റ് താല്പര്യം, ലൈറ്റ് വെയിറ്റ് തുടങ്ങാം, ലൈറ്റ് വെയിറ്റ് തുടങ്ങാം.
അതുകൊണ്ട് ലൈറ്റ് വെയിറ്റ് തന്നെ തുടങ്ങാം. നമ്മുടെ ഏതാണ്ട് രണ്ട് ഗ്രാം തൊട്ട് മാലകളുണ്ട്.
രണ്ട്
ലോ ലോക്കറ്റ് കൂട്ടിയാണ്. ഇത് രണ്ട് ഗ്രാമേ ഉള്ളൂ.
രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് അല്ലേ?
രണ്ട് ഗ്രാം ഒരു നൂറ്റം ആ രണ്ട് ഗ്രാം ഒരു നൂറ്റമ്പത് മില്ലിയ കാണും വൈറ്റ് ഗോൾഡിന്റെ.
നൂറ്റമ്പത് മില്യൺ കാണുള്ളൂ. ഇപ്പൊ എല്ലാം ഇതാണ് കൂടുതൽ ഇപ്പോഴത്തെ ഫാഷൻ.
ഇപ്പോഴത്തെ ട്രെൻഡും ഇതാണ്, ഫാഷനും ഇതാണ്.
ഇപ്പൊ ഫാഷൻ ഇതാണ്. പ്രഷർ നോക്കി രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ടിങ് ആണിത് ആയിട്ട് കാണാം പ്രഷർക്ക്. അപ്പൊ അടുത്ത കളക്ഷൻ ഒന്ന് കാണിച്ചേ.
അടുത്ത കളക്ഷൻ നമുക്ക് വരുന്നത് ഇതുണ്ട് മൂന്ന് ഗ്രാമിന്റെ ഉണ്ട്.
മൂന്ന് ഗ്രാം.
ലോക്കറ്റ് കൂട്ടിയുള്ള സംഭവമാണ്.
ഓ അത് ശരി, മൂന്ന് ഗ്രാം അല്ലേ?
ഇതുണ്ട് മൂന്ന് ഗ്രാമേ ഉള്ളൂ. ഇത് വരുന്നത് ഒരു അഞ്ച് ഗ്രാം വരും താഴെ വൈറ്റ് ഗോൾഡിന്റെ മുത്ത് വെച്ച ടൈപ്പ്.
ഓ അത് ശരി. ഓ ഇത് മൂന്ന് ഗ്രാം രണ്ട് ഗ്രാം വരും.
ആ പിന്നെ നമുക്ക് വരുന്നത് ഇതേണ്ട മുത്ത് വെച്ചോണ്ട് ഒരു സിംഗിൾ മുത്തായിട്ട് തന്നെ വരുന്നത് രണ്ട് ഗ്രാമേ ഉള്ളൂ.
ഓ അത് ശരി.
രണ്ട് ഗ്രാമാണ് വരുന്നത്.
ഓ അത് ശരി, ഇത് രണ്ട് ഗ്രാം അല്ലേ?
രണ്ട് ഗ്രാമിന്റെ ചെയിൻ.
ഇതെന്നാ ഇത് എത്ര വരുന്നത്? ഇത് ഇപ്പൊ സ്വർണത്തിന്റെ ഈ വിലക്കയറ്റത്തിൽ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
ഇതൊരു ആറ് ഗ്രാം വരും. അത്യാവശ്യത്തിന് നമുക്ക് എടുക്കാം, ഉപയോഗിക്കാം. പിന്നെ ഇത് വരുന്നതും നമുക്ക് രണ്ട് ഗ്രാമേ ഉള്ളൂ വരുന്നത്. വൈറ്റ് ഗോൾഡിന്റെ മുത്ത് വരുന്നതാണ്. ഇത് അരപ്പവൻ
അതല്ലേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഫാഷനുകളാണോ ഇതൊക്കെ?
ഫാഷനുകൾ അതാണ്. ഇപ്പൊ എല്ലാവരും കൂടുതലും വൈറ്റ് ഗോൾഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതല്ലേ
നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും കുറവുകൾ വരുന്നതല്ല, ഇല്ല, ആ സെയിം റേറ്റ് തന്നെ കിട്ടും കിട്ടും കിട്ടും.
വൈറ്റ് ഗോൾഡ് യൂസ് ചെയ്യുന്നത്. ഒന്നുമില്ല, നമ്മള് റേറ്റ് തന്നെ കിട്ടും. ഇപ്പൊ ഈ കല്ലൊക്കെ വെച്ചേക്കുന്നു
ഇത് കല്ലിന്റെ നമ്മൾ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. കസ്റ്റമർ കൊടുക്കുമ്പോൾ കല്ലിന്റെ ലെസ് ചെയ്യും.
അതല്ലേ? അതല്ലേ ഇതൊക്കെ ഒരു വെറൈറ്റി ഇതുണ്ടോ ലോക്കറ്റൊക്കെ, ആ ഒരു ബട്ടർഫ്ലൈയുടെ ലോക്കറ്റൊക്കെ നമ്മൾ വെറൈറ്റി വെറൈറ്റി മോഡലാണ്.
അരപ്പവൻ അടുത്തേ ഉള്ളൂ തൂക്കം വരുന്നത്. ഇതൊരു ഒരു വെറൈറ്റി മോഡലാണ്, വെറൈറ്റി ആണ്. ഒരു മൂന്ന് ഗ്രാം റേഞ്ച് വരുന്നതാണ് ഈ ടൈപ്പ്. മേലോട്ട് നോക്കിയാൽ നമുക്കിത് ഇവിടുന്ന് രണ്ട് ഗ്രാം വീണ്ടും തുടങ്ങും. ഇത് നമുക്ക് ഒരു പവനാണ് ഇത് വരുന്നത്. ഈ കളക്ഷൻ മൊത്തം ഒരു പവനാണ്. ആ പിള്ളേർക്കുള്ള ഇത് നമുക്ക് ആറ് ഗ്രാമാണ് വരുന്നത്.
അത്യാവശ്യം അല്ലേ
വലിയവർക്ക് കൂടാം പിള്ളേർക്ക് കൂടാം എന്ന ടൈപ്പാണ്.
പിള്ളേർക്ക്. പ്രഷറെ, കമ്മലുകളുടെ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കാണണ്ടേ? നോക്കിയോ ഒന്ന്, എല്ലാം ഒന്ന് പറഞ്ഞ് നോക്കാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
ഇതെല്ലാം സ്റ്റഡ് ടൈപ്പാണ്. വലിയവർക്ക് ഇടാം ചെറിയവർക്ക് ഇടാം. ഇതേണ്ട വട്ടക്കമ്മലിന്റെ സെക്ഷനാണ് ഇതെല്ലാം. ഇതെല്ലാം പ്രായമുള്ള ആൾക്കാരാണ്. ഇത് പിന്നെ ജിമിക്കിയുടെ സെക്ഷനാണ്. ജിമിക്ക് നമുക്ക് ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടുണ്ട്. പിന്നെ ഞാലിക്കമ്മലാണ്. ഇതിനകത്ത് വൈറ്റ് ഗോൾഡ്, നല്ല ലൈറ്റ് വെയിറ്റ് എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് താഴോട്ട് നോക്കിയാൽ ചെറിയ ചെറിയ കല്ല് ടൈപ്പാണ്. പേളിൻ്റെ ഉണ്ട്, സിംഗപ്പൂർ ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെയും ലൈറ്റ് വെയിറ്റുകൾ നമ്മുടെ സ്റ്റോക്കിലുണ്ട്. ഇത് പിള്ളേരുടെ കളക്ഷനാണ്. ഇത് ചെറിയ ഞാലിയുള്ള ടൈപ്പാണ്. ഇങ്ങോട്ട് വന്നാൽ ചെറിയ ചെറിയ സ്റ്റഡുകളാണ് ഇതെല്ലാം. നമുക്കിനി ഒരു മാലയുടെ കളക്ഷനിലോട്ട് കിടക്കാം. അങ്ങനെ നടക്കുമ്പോൾ എട്ട് പിടി തൊട്ട് ഒരു പവന്റെ മാലയാണിത്.
കാണാം.
ഇത് വരുമ്പോഴത്തേന് ഒന്നേകാൽ വരും. ഇപ്പുറത്തോട്ട് വരുമ്പോഴത്തേന് ഒന്നര വരും. ഇത് നമുക്ക് രണ്ട് പവന്റെ കളക്ഷനാണ്. പിന്നെ നേരെ താഴോട്ട് വരുമ്പോഴത്തേന് അരിഞ്ഞാണത്തിന്റെ സെക്ഷനാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് ഗ്രാം തൊട്ട് അരിഞ്ഞാണം സ്റ്റാർട്ടാണ്. സച്ചിൻ ചെയിനാണ് വരുന്നത്. നമുക്കിത് തൊട്ടപ്പുറത്തോട്ട് പോയാൽ വൈറ്റ് ഗോൾഡിന്റെ ഒരു മനോഹരമായ ഒരു പാസരമാണ്. നാല് അര പവനേ ഉള്ളത്. പിന്നെ തൊട്ടപ്പുറത്തോട്ട് നമുക്ക് വളയുടെ സെക്ഷനാണ്. ഇതിനകത്ത് നമുക്ക് തോടി ടൈപ്പ് ഉണ്ട്, പൈപ്പ് ടൈപ്പ് ഉണ്ട്, കുവൈറ്റ് വള ഒരുപാട് ടൈപ്പ് ഉണ്ട്, കുവൈറ്റ് മോഡൽ എല്ലാം വെറൈറ്റി സംഭവമുണ്ട്.
ആ വള ഒരുപാട് ഐറ്റം ഉണ്ടല്ലേ വളകൾ, വെറൈറ്റികളായിട്ട്. ആ
പിന്നെ അപ്പുറത്തോട്ട് പോയാൽ ബേബീസ് ബേബി സെറ്റാണ്. ഇതിനകത്ത് കുട്ടികൾക്കുള്ള വളയാണ്.
കുട്ടികൾക്കായിട്ടുള്ള കുട്ടികൾക്കുള്ള വളകൾ.
ഇതിനകത്ത് അര ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് പിന്നെ വന്നാൽ നേരെ താഴോട്ട് പോയാൽ നമ്മുടെ താലിയുടെ സെക്ഷനാണ്.
ആ
ഇതിനകത്ത് ലോക്കറ്റ് ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലോക്കറ്റ് തന്നെ ഒരു ശേഖരം ഉണ്ടല്ലേ ലോക്കറ്റിന്റെ തന്നെ? അതെ അതെ.
അത് ഫാൻസി ടൈപ്പ് ഉണ്ട്, അല്ലാത്ത ലോക്കറ്റുകളുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ കഴിച്ചാണ്, ഗേൾസിന്റെ കഴിച്ചാണ്. ഗേൾസിന്റെ കഴിച്ചാൽ നമുക്ക് ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യും വരും വരും.
സ്റ്റാർട്ട് ചെയ്യും ഒരു ഒരു ഗ്രാം തൊട്ട്.
പിന്നെ പിന്നെ ജെൻസിൻ്റെയാണ്.
പിന്നെ ചെയിൻ,
ജെൻസിന്റെ നമുക്ക് രണ്ട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ തൊട്ട് താഴോട്ട് തന്നെ ബേബീസിന്റെ സെറ്റാണ്.
കുട്ടികൾക്കുള്ള ചെയിനുകളല്ലേ?
അത് തന്നെ, അത് ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് നമുക്ക്.
ആ താലികളും ലോക്കറ്റുകളും കുരിശൊക്കെ ഉണ്ടല്ലേ?
കുരിശെല്ലാം ഉണ്ട്, എല്ലാ എല്ലാ തകിടുണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
തകിടുമുണ്ട്. മോനെ ആ ചെയിൻ ഒന്ന് ഇങ്ങെടുത്ത് നോക്കട്ടെ, നമ്മുടെ ഇട്ട് തന്നു.
പിന്നെ തീർച്ചയായിട്ടും ഇത് നമുക്ക് ഒരു പവനാണ് ഇത് വരുന്നത്. ഒരു പവൻ നമുക്കൊന്ന് ലോക്ക് ചെയ്ത് കാണിക്കാം.
ആഹാ, അടിപൊളി. പ്രേക്ഷകരെ കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളാ കൈ കിടക്കുന്നത് കാണാൻ തന്നെ എന്താ രസം നോക്കി. എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
സച്ചിന്റെ മോഡലുണ്ട് ഉണ്ടല്ലേ?
ആ സച്ചിൻ്റെ മോളുണ്ട്. അത് ഒരു പവനാണ് വരുന്നത്. അതിന്റെ അതെ അതെ ഒരു പവൻ വരും.
ഇതൊരു പവൻ വരും അല്ലേ?
നമുക്ക് അതിന്റെ രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒരു പവൻ രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
രണ്ട് ഗ്രാം തൊട്ടാണ്.
ആ ഓ, ഇതാ അടുത്തത് വരുന്നു നെക്ലേസിന്റെ ഐറ്റം. നോക്കിയേ, ഓ എന്താ രസം നോക്കി.
ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അരപ്പൻ തൊട്ടാണ്. അരപ്പൻ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അരപ്പവനല്ലേ?
അരപ്പവനേ ഉള്ളൂ ഇത്.
ഓ അത് ശരി.
ഇത് വരുമ്പോഴത്തേന് ഒരു വെറൈറ്റി മോഡലാണ്,
ഓ എന്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയേ, ഓ കണ്ടോ. ഇപ്പൊ ഇത് കല്യാണത്തിനൊക്കെ ഒരു ഐറ്റം സാധനം തന്നെയാണ് എന്റെ മക്കളെ, ഒരു രക്ഷയില്ല. നല്ല കിടുക്ക്. അടുത്താണ് അതിലും വെറൈറ്റി സാധനം നോക്കിയേ. സിമ്പിളാണ്, പക്ഷെ കാണാനൊരു പ്രത്യേക ഒരു അതിന്റെ ആ വർക്ക് ഒരു അടിപൊളി വർക്കാണ്.
ഭംഗിയുണ്ട്.
ഇതിനിടയ്ക്ക് കല്ലുണ്ടല്ലേ?
കല്ലുണ്ട് കല്ലുണ്ട്. ഇത് സിംഗപ്പൂർ ടൈപ്പാണ് വരുന്നത്.
ഓ അത് ശരി, സിംഗപ്പൂർ മോഡൽ അല്ലേ?
സിംഗപ്പൂർ മോഡലാണ് വരുന്നത്.
ഓ അത് ശരി. ആ കല്ലുള്ള അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ?
കല്ലുള്ള ഒരു ഷോയാണ്. അതെ അതെ.
അപ്പൊ പ്രേക്ഷകരെ, ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്. അപ്പൊ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഒരു പെൺകുട്ടിയുടെ ദേഹത്തിരിക്കുന്നതിന്റെ സൗന്ദര്യം നമുക്കൊന്ന് കണ്ടാലോ? ആ വാ, അടിപൊളി, സൂപ്പർ. ഇപ്പോഴാണ് കറക്റ്റ് അതിന്റെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടിയത്. എന്താ പേര്?
രശ്മി എന്നാണ് എൻ്റെ പേര്.
രശ്മി സാർ. ഇവിടെ തന്നെയാണോ താമസം?
ആ, ഞാൻ ഇവിടെ മണിമല താമസം.
ഇവിടെ ഈ കട അറിയാവോ?
ഇവിടെ ഞാൻ മൂന്നാല് വർഷമായിട്ട് ഇവിടെ വന്ന് നമ്മൾ പർച്ചേസിങ് നടത്തുന്നതാണ്.
ഈ കട വരുന്നത് അല്ലേ?
എൻ്റെ കുഞ്ഞിന് ഉള്ള എന്താ ഇരുപത്തെട്ട് കെട്ടിൻ്റെ തൊട്ടുള്ള ഓർണമെന്റ്സ് ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
അത്രയ്ക്ക് ബന്ധങ്ങളുണ്ട്, അത്രയ്ക്ക് വിശ്വാസമുണ്ടല്ലേ?
വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല.
വിശ്വാസമുണ്ട്, ഒന്നും വന്നിട്ടില്ല. ആ അത് ശരി, അത് ശരി.
നയൻ വൺ സിക്സ് തന്നെയാണ്. പിന്നെ ഏത് നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് അനുസരിച്ചുള്ള സാധനങ്ങൾ ഇവിടെ വന്നെടുക്കാൻ പറ്റും.
അതായത് നമുക്ക് സാധാ നമുക്ക് സാധാരണക്കാർക്ക്
ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആ, സാധാരണക്കാർക്ക് വന്ന് കളക്ട് ചെയ്യാനുള്ള ഒരുപാട് തരത്തിലുള്ള ഡിസൈൻസും എല്ലാം തന്നെയുണ്ട്.
ഒന്ന് കളക്ട് ചെയ്യാനുള്ള എല്ലാം തന്നെ ഉണ്ടല്ലേ? അപ്പൊ പ്രേക്ഷകരെ, നമുക്ക് ഇവിടുത്തെ തന്നെ മണിമലയിൽ തന്നെയുള്ള നാട്ടുകാരുടെ തന്നെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. ഏതാ മിണ്ടാ നിൽക്കുവാണോ?
ഓ അല്ലല്ല, ഞാൻ ഇങ്ങനെ ചുമ്മാ നിന്നതേ ഉള്ളൂ ഇവിടെ.
എന്താ പേര്?
പേര് ഷാജി.
ഷാജിയുടെ എവിടെ താമസിക്കുന്നത്?
ഞാൻ മണിമല.
മണിമല തന്നെ. മണിമല എവിടെ?
മണി മണിമല ഇവിടുന്ന് വ- വള്ളംചിറ എന്ന് പറയും.
വള്ളഞ്ചിറയിലാണ്. മണിമല വള്ളഞ്ചിറയിലാണ് ഷാജിയുടെ താമസിക്കുന്നത്.
ആ
അപ്പം ഷാജിയുടെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ വെള്ളിയാഭരണങ്ങളുടെ എല്ലാം ഒന്ന് കാണിക്കാം.
ആ വെള്ളിയുടെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇത് പുതിയ ഇപ്പോൾ വന്നേക്കുന്നതാണ് വൈറ്റ് ഗോൾഡിന്റെ ടൈപ്പ് വെള്ളിയുടെ വളകൾ.
അത്
ഇത് മോതിരമായിട്ടിടാം, വളയായിട്ടാക്കാം, ഇങ്ങനെ ചെറുതാക്കാവുന്നതാണ്.
ആ അത് ശരി. ആഹാ, അതൊന്ന് കാണിച്ചേ.
ഇത് വളയായിട്ട് ഉപയോഗിക്കാം. ഇതിങ്ങനെ ഇപ്പം ഇത് വലിയ വളയായിട്ടിടാം.
ആഹാ,
പിന്നെ അത് മോതിരമാക്കണമെങ്കിൽ ഇതിങ്ങനെ മോതിരമാക്കിയിടാം.
വാ വാ, അത് കൊള്ളാലോ.
അത് കണ്ടില്ലേ? ആ, ഇതിന്റെ വൈറ്റ് ഗോൾഡ്, ഇത് സിൽവർ.
അതുണ്ട് പ്രേക്ഷകരെ. അത് ഇതന്നെ ചെയിനാണോ ജെൻസിന്റെ?
ഇതെല്ലാം ഇതെല്ലാം ഇത് ജെൻസിന്റെ കൈച്ചേനാണ്. ഇത് കണ്ടില്ലേ?
ഓ കൈ ചെയിനാണല്ലേ?
ഇത് ജെൻസിന്റെ ആണ്.
ആഹാ,
അതാണ് വെള്ളി ഐറ്റങ്ങളാണ് ഇതെല്ലാം.
ഇത് കുട്ടികൾക്കുള്ള കാത്തളകളാണ്.
കുട്ടികൾ കാത്തളയാണ് ഇത്. പിള്ളേർ കുട്ടികൾക്കുള്ള പിന്നെ ഇത് കണ്ടില്ലേ, ഇത് കൊച്ചു പിള്ളേർക്ക് അഞ്ച് ഏതാ ചെറിയ അളവ് മുതൽ എല്ലാ അളവുമുണ്ട്.
ആഹാ, കൊലുസുണ്ടല്ലോ, പിള്ളേർക്കുള്ളതാണോ? വലിയവർക്കുള്ള ഇല്ലേ? ഇപ്പൊ വലിയ അളവുണ്ടല്ലേ?
വലിയവർക്കുള്ളതിനകത്ത് വലിയ അളവുണ്ട്, വലിയ അളവുണ്ട്.
ആഹാ,
അതിനകത്ത് ഇത് വലിയ കിലുക്കം കുറഞ്ഞത്, പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുണ്ട്.
ഇതാകുമ്പോ ഇച്ചിരി കിലുക്കം കൂടുതലല്ലേ?
ആ കിലുക്കം കൂടുതലുള്ളത്.
ആഹാ, കണ്ടോ,
ആ പിന്നെ വലിയവർക്കുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ വെള്ളി ചെയിനുണ്ട്.
വെള്ളിച്ചെയിനല്ലേ?
ആ വെള്ളി ചെയിന്.
അത് കൊള്ളാം. അപ്പൊ മോതിരങ്ങളും ഒന്ന് കാണിച്ചേക്കാം നമ്മള് പ്രേക്ഷകരെ.
ഇത് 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 മോതിരങ്ങൾ ഇതേണ്ട നല്ല ഡിസൈനുകളുള്ള കല്ല് വെച്ച മോതിരങ്ങളാണ് ഇതെല്ലാം.
കല്ല് വെച്ച മോതിരം അല്ലേ?
ഇതുണ്ട് പല വെറൈറ്റികളുണ്ട്. ഇതുണ്ട് ഇതെല്ലാം ഓരോ വെറൈറ്റി.
ഈ കല്ലുകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഷാജിടാ?
ഇത് നല്ല നല്ല കല്ലാണ്. ഇതങ്ങനെ കളർ പോകുന്നൊന്നുമല്ല. ഇത് കൂടിയ സൈസ് കല്ലുകളാണ് ഇതെല്ലാം.
ഇല്ല, അതെ അല്ലേ?
കളർ പോകുന്നില്ല. പുതിയ ഇപ്പോഴത്തെ ഇതുണ്ട് ആമ മോതിരം, പുതിയ മോതിരങ്ങൾ.
പ്രേക്ഷകരെ, പുതിയൊരു ഡിസൈനാണ് നമ്മളെ കാണിച്ചത്, ആമമോതിരം കണ്ടല്ലോ അല്ലേ? അപ്പൊ
ഇത് ഇതേ പുതിയ മോഡലാണ് ഇതെല്ലാം. ഇതെല്ലാം പുതിയ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റികളാണ്.
ഇതെല്ലാം വെറൈറ്റി മോഡലല്ലേ? ഇതെന്നാ പുലി ചാടുവോ?
ഇതിൻ്റെ ഒന്ന് സ്റ്റോണുകൾ ജാഗ്വാർ,
പുലി ഉണ്ടോ? ആ ജാഗുവാറിന്റെ മോതിരമാണ്, കാണാൻ പറ്റുന്നുണ്ടോ പ്രേക്ഷകരെ?
ഇതിൻ്റെ പുതിയ സ്റ്റോൺ. ഇതൊന്നും കല്ല് പോകുന്നൊന്നുമല്ല, മങ്ങുന്നതല്ല. പുതിയ ഒരു അതേ കളർ നിൽക്കും.
ഒന്നും അതേ കളർ തന്നെ നിൽക്കും അല്ലേ? അത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കണ്ടു കാണുമല്ലോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. മണിമലയുടെ ഒരു അഹങ്കാരം തന്നെയാണ് പുന്നക്കൽ ജുവലറി. ചേച്ചി നമസ്കാരം. എന്നാണ്ട് കുഞ്ഞിന് ചെയിൻ എടുക്കാൻ വന്നതല്ലേ?
ശരി. അതെ,
കുഞ്ഞുമാവേ, ഓ ഇങ്ങോട്ട് നോക്കിയേ. ആഹാ, നല്ല ചിരിയാണല്ലോ ചേച്ചി. എടാ ഇവിടെ തന്നെയാണോ താമസം?
അടുത്ത് തന്നെയാ.
ഇവിടെ അടുത്ത് തന്നെ ഉള്ള അല്ലേ?
അതെ, സ്ഥിരം ഇവിടെ തന്നെയാ.
അത് ശരി. ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന? എവിടെ താമസിക്കുന്നത്?
ഞങ്ങൾ ആലപ്ര, പൊന്തമ്പുഴ.
ആലപ്പുഴ അല്ലേ? പൊന്തമ്പുഴയിലുള്ള കണ്ടോ, പൊന്തമ്പുഴയിലുള്ള ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് ശോഭന.
ശോഭ. ആ ചേച്ചിയുടെ പേരെന്നാ? ഷീബ. ആ അപ്പം എന്നാ നമ്മുടെ ഇവിടുത്തെ ഒരു അഭിപ്രായം ഒന്ന് പറയാം.
തുടക്കം തൊട്ട് ഞങ്ങൾ ഇവിടുത്തെ കസ്റ്റമർ തന്നെയാണ്.
ഇവിടുത്തെ കസ്റ്റമർ തന്നെയാണ്.
അതെ, എല്ലാ ആ, അതെ,
ഇവിടെ നമുക്ക് വിലക്കുറവുണ്ട്, എല്ലാ നമുക്ക് മോഡലുകളും സെലക്ഷൻ ഉണ്ടല്ലേ?
ആ സെലക്ഷനുണ്ട്. ഞങ്ങൾ പറയുന്ന സെലക്ഷനെല്ലാം അവരെടുത്ത് തരുന്നുണ്ട്.
അയ്യോടാ, വാ വാ വാ. ആ ആ മുട്ടായി അല്ലടാ, ഇത് മൈക്കാണേ. അപ്പം നമ്മുടെ സെലക്ഷൻ നോക്കി എടുത്തു തരും.
അതെ, എടുത്ത് തരും,
നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന ആ റേറ്റിൽ നമുക്ക് കിട്ടും അല്ലേ?
കിട്ടുന്നുണ്ട്.
ആ ഓക്കെ. അപ്പം വളരെ നന്ദി. അപ്പൊ നിങ്ങളെ നമുക്ക് ആ ജെൻസിന്റെ റിങ്സ് എല്ലാം ഒന്ന് കാണിച്ചാലോ?
പിന്നെ തീർച്ചയായിട്ടും ഇത് നമുക്ക് ജെൻസിന്റെ മോതിരമാണ്. ഒരു ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഒരു ഗ്രാമിലല്ലേ?
ആ, ഒരു ഗ്രാം തൊട്ടുണ്ട്. ഒരു ഗ്രാം, രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം വരും. ഇതൊക്കെ വരുമ്പോഴത്തേനും ഗേൾസിന്റെ കല്ല് വെച്ച മോതിരമാണ്.
ഇത് ഇത് ഗേൾസാ സെക്ഷൻ അല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്കൊരു പത്ത് എഴുന്നൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ അത് ശരി.
ഇങ്ങനത്തെ സാധാ ടൈപ്പ് വരുവാണെങ്കിൽ നമുക്ക് അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ആണ് ആ, മോതിരമല്ല ഗേൾസിന്റെ.
ആറ് ഗ്രാം ജെൻസിന്റെ സ്റ്റാർട്ടിങ് ഒരു ഗ്രാം.
ഒരു ഗ്രാം തൊട്ട് ഒരു ഗ്രാം തൊട്ട്.
അപ്പോൾ പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടല്ലോ മണിമലയിലെ ആളുകളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും പുന്നക്കൽ ജ്വല്ലറിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളും കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇനി പുതിയൊരു വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും നമുക്ക് പോകാം. ബാ സുഹൃത്തുക്കളെ, ഇതാണ് മണിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ കാണിക്ക മണ്ഡപമാണ്. തൊട്ടപ്പുറത്താണ് അമ്പലം, കാണാതെ ഇതാ കാണുന്നതാണ് അമ്പലം.
അതായത് തൊട്ടടുത്താണ് police station. Manimala police station ഒന്ന് നല്ലപോലെ കാണിച്ചു കൊടുത്തേക്ക് കണ്ടോ, ആണ് മണിമല പോലീസ് സ്റ്റേഷൻ. സുഹൃത്തുക്കളെ, ഇതാണ് വലിയ കുന്നത്ത് ഇലക്ട്രിക്കൽസ്. മണിമല പോലീസ് സ്റ്റേഷന്റെ എതിർവശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പ്ലംബിംഗ് ആൻഡ് വയറിങ്ങിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും എല്ലാവിധ സാധനങ്ങളും ആവശ്യത്തിന് നമുക്ക് ഇവിടെ ഉണ്ട്. പ്ലംബിങ് വയറിങ് ആയി ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഇവിടെ വരാം. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും അകത്ത് പോയി കാണാം. ബാ. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്നാണ് പിന്നെ വിശേഷം?
നല്ല വിശേഷം.
എന്താ പേര് സാർ?
എൻ്റെ പേര് ജൂഡിൻ.
ജൂഡില്.
ആ
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് പരിചയപ്പെടുത്താവോ സാറൊന്ന്?
അതേപോലെ ഞങ്ങളുടെ ഇലക്ട്രിക്കല്, പ്ലംബിങ്, സാനിറ്ററി എല്ലാ ഐറ്റംസും അല്ല, എല്ലാം അത്യാവശ്യം ബ്രാൻഡ് സാധനങ്ങൾ, നല്ല ബ്രാൻഡ് സാധനങ്ങൾ.
എല്ലാ എല്ലാ ബ്രാൻഡ് സാധനങ്ങളാണ് നമുക്കുള്ളല്ലേ? കമ്പനി സാധനങ്ങളാണ് നമുക്ക്,
ഇലക്ട്രിക്കലാണെങ്കിലും പിന്നെ ലെഗ്രാൻഡ് സ്വിച്ചുകൾ, വീഗാർഡ്, ലെഗ്രാൻഡ്, സ്നൈഡർ, ബാക്കി എല്ലാ ഐറ്റംസുകളും. പിന്നെ കമ്പനി സാധനങ്ങൾ ഒക്കെ ക്ലോസ് സാനിറ്ററി ആണെങ്കിൽ സിറ, ജോൺ, ഇവിടെ സാധനങ്ങളെല്ലാം ഉണ്ട്.
കമ്പനി സാധനം എല്ലാം ഉണ്ട് നമുക്കല്ലേ?
ഇലക്ട്രിക്കൽ സാധനമെല്ലാം ഇവിടെ ഉണ്ട്. സാനിറ്ററി ഐറ്റംസ് ഒക്കെ മേളിലെ വശത്താണ്.
ഇലക്ട്രിക്കൽ എല്ലാം ഇവിടെ ഉണ്ട്. സാനിറ്ററി ഐറ്റംസ് മേളിലുണ്ട്. സാറേ, എന്നാൽ നമുക്ക് മേളിലോട്ടൊന്ന് പോയാലോ?
ആയിക്കോട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടുത്തെ സാനിറ്ററി ഐറ്റംസ് ആണ് കാണാൻ പോകുന്നത്. ഒരുപാട് കാഴ്ചകളുണ്ട് നമുക്ക്, നമുക്ക് കാണാം. ഇത് സാധാ സിങ്ക് അല്ലേ സാറേ ഈ ഇരിക്കുന്നത്?
അത് വാഷ് ബേസ് ആണ്. അതിനുപോലെ നമ്മുടെ കയ്യിൽ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനുള്ളതാണിത്.
ഓ അത് ശരി.
ഫുള്ള് കൗണ്ടർ ആ ഇതെല്ലാം പുതിയ പുതിയ മോഡലുകളാണ്.
ആ, ഇത് ഡിസൈൻ അല്ല അല്ലേ? ഓരോ
കൗണ്ടർ ടോപ്പ് വാഷ് ബേസാണ്. ഇതിന് ഇതിന്റെ കൂടുതലൊരു മിററും വരും. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഏറ്റവും ആ ഇതിന്റെ കൂടുതലൊരു മിററും കൂടെ ഉണ്ട്.
ആ മിററുണ്ട് ഈ കൂട്ടത്തിലല്ലേ? എല്ലാം മിററുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു പുതിയ ടെൻഡാണ്.
ഇതല്ലേ?
ആ ഇതൊരു പുതിയൊരു മോഡൽ വാഷ് ബേസിനാണ്.
ആ ആ
പിന്നെ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണിത്, കൗണ്ടർ ടോപ്പ്.
കൗണ്ടർ ടോപ്പ്. ആ ഓക്കെ ഓക്കെ. അതിന്റെ കളറുകളല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ സിങ്ക് സിങ്ക് ഐറ്റംസുകൾ, അതിൻ്റെ എല്ലാ കളറും ഉണ്ട്.
അതിന്റെ എല്ലാ കളറും ഉണ്ട്. നമുക്ക് ഈ ബ്ലാക്കും ഇതും കാണുന്ന കളറേ ഉള്ളൂ അതോ?
ബ്ലാക്കും ഈ കളറ്, പിന്നെ ഇത് ഇത് മെറ്റാലിക് കളറുകൾ,
ആ, മെറ്റാലിക് കളറ്, ഡാഷ് കളറുണ്ട്,
ആ ആഷ് കളറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സിങ്ക് ഐറ്റംസുകൾ, സിങ്ക് ഇപ്പോഴത്തെ പുതിയ ആ ആ ഇത് ഇത് നല്ല ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മോഡൽ സിങ്കാണ്.
സിങ്ക് ഐറ്റംസുകൾ. ആ, ഇതേതാ ഈ മാറ്റി വെച്ചേക്കുന്ന രണ്ടെണ്ണം
ഇതുണ്ട്.
ഇതല്ലേ?
പിന്നെ അതുപോലെ ബ്ലാക്ക് സിങ്ക്.
ബ്ലാക്ക് അല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈറ്റിങ്
ആ ആ ലൈറ്റുകൾ,
ലൈറ്റുകളെല്ലാം ഈ എല്ലാ ഫാൻസി ലൈറ്റുകളെല്ലാം മോഡലുകളും ഉണ്ട്.
ഫാൻസി ലൈറ്റൊക്കെ എങ്ങനെയാ നമുക്ക്?
ഫാൻസി ലൈറ്റ് നമുക്ക് എല്ലാ മോഡലുകളും ഒരു മിനിമം ഒരു നാനൂറ് രൂപ മുതലുള്ള ഐറ്റംസുകളെല്ലാം നമ്മൾ.
പ്രേക്ഷകരെ നോക്കിയ ഫാൻസി ലൈറ്റ് കണ്ടോ, എത്ര നല്ല രസമുള്ള ഇത് കണ്ടോ, എന്താ രസം നോക്കി അല്ലേ കാണാൻ?
ഇതൊക്കെ ത്രീ കളേഴ്സ് ആണ്. മൂന്ന് കളർ വരും അതിൽ.
അതെ അല്ലേ?
Warm light, warm white, neutral white.
ആ വാമും എല്ലാം ഉണ്ടല്ലേ?
ഇതിലൊക്കെ കളറുകൾ ഇങ്ങനെ മാറി മാറി വരുന്ന കളറുകളാണ്. ഇതുണ്ട് വൈറ്റ്, വാമ, ന്യൂട്രൽ വൈറ്റ്.
ഓ, അപ്പൊ നമുക്ക് മൂന്ന് കളറാ വരുന്നത് അല്ലേ?
ഒരു ലൈറ്റിൽ മൂന്ന് കളറുണ്ട്.
ഒരു ലൈറ്റ് മൂന്ന് കളർ നമുക്ക് ആവശ്യം നോക്കിയിടാം.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സാനിറ്ററി ആണെങ്കിൽ സിറായ, ജോൺസണ്, സൊമാനി,
എല്ലാം കമ്പനിയുടെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമുക്കല്ലേ?
ആ പിന്നെ സി പി ഐറ്റംസുകൾ നമുക്കുണ്ട്. എല്ലാ ടാപ്പ് ഐറ്റംസുകൾ,
ടാപ്പുകളും എല്ലാം നമുക്ക് എംബ്രാൻഡ് എംബ്രാൻഡ്
ടാപ്പുകൾ എല്ലാ ഐറ്റംസുകളും എംബ്രാൻഡ് ഉണ്ട്, സിറ ഉണ്ട്, ജോൺസൺ ഉണ്ട്, എല്ലാ ഐറ്റംസുകളും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ എല്ലാ എല്ലാ കൂടുതലല്ല, എല്ലാ സാധനവും ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമേ നമ്മുടെ സെയിലുള്ളൂ.
കൂടുതലും കൂടുതലും ബ്രാൻഡഡ് തന്നെ നമ്മുടെ അടുത്ത് വരുന്നത്. നമ്മുടെ സെയില് പ്രേക്ഷകരെ, ഇത് കണ്ടല്ലോ, വലിയ കുന്നത്ത് ഇലക്ട്രിക്കൽസിന്റെ സാനിറ്ററി ഐറ്റംസും എല്ലാം ഒരു വലിയ സംഭവം തന്നെ. ബ്രാൻഡഡ് ആണ്, എല്ലാം ബ്രാൻഡഡ് കളക്ഷനാണ് നമുക്കിവിടെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വരാം. അത് തന്നെയാണ് സാറ് പറഞ്ഞ പോലെ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും അല്ലേ സാറേ?
അതെ അതെ. ആ
അതെ, എന്ത് ബ്രാൻഡഡ് ഐറ്റംസ് നമുക്കിവിടെ വന്ന് എടുത്തുകൊണ്ട് പോകാന്നുള്ളതാണ്. അത് ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്. ലൈറ്റുകൾ, ഫാൻസി ലൈറ്റ് ഒക്കെ കാണാൻ തന്നെ വളരെ ഷോയാണ്. അതായത് ഇതൊക്കെ ത്രീ ഇൻ വൺ ആയിട്ട് നമുക്ക് അതിനകത്ത് ലൈറ്റ് നമുക്ക് മാറ്റിയിടാം അല്ലെ? മൂന്ന് കളർ ഇടാം.
മൂന്ന് കളർ മൂന്ന് കളറുണ്ട് അതിന്.
അത് വാം ലൈറ്റ് ഉണ്ട്, പിന്നെ അല്ല ബ്രൈറ്റ് ഉണ്ട്.
ആ വാമ ഒരു ഒറ്റ സ്വിച്ചിൽ തന്നെ വാമ, വൈറ്റ്, ന്യൂട്രൽ വൈറ്റ്. നമ്മൾ സ്വിച്ച് മാറി ഇടുമ്പോൾ എല്ലാ ഇതായാലും ഒരേ ഒരു ലൈറ്റിൽ മൂന്ന് കളർ കിട്ടും.
അപ്പോൾ നമ്മൾ സിറ്റൗട്ടിലൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വൈകിട്ടൊക്കെ ഇരിക്കുവാണെങ്കിൽ വെട്ടം കുറവ്, അതൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ.
നമുക്ക് ആവശ്യമുള്ള കളർ നമുക്ക് ആവശ്യമുള്ള കളർ സെലക്ട് ചെയ്തിടാം.
ഇതൊക്കെ ഹാൻഡിലുകളല്ലേ സാറേ?
ആ അതിന്റെ ഇത് നമുക്ക് സോപ്പ് ഡിഷുകൾ, ടവൽ റാഡ്, അങ്ങനെയുള്ള ഐറ്റംസുകൾ.
ആ
ഇതിങ്ങോട്ട് വന്നല്ല ഷവറ്,
ഐറ്റംസുകളെല്ലാം ഇപ്പോഴത്തെ പുതിയ മോഡലാണല്ലോ അല്ലേ സാറേ? ഇതെല്ലാം ഏറ്റവും ന്യൂ മോഡലുകളാ അല്ലേ?
എല്ലാ ഏറ്റവും പുതിയ ന്യൂ മോഡലുകളാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വിവിധ തരത്തിലുള്ള ടാങ്കുകൾ കാണാം. ആദ്യം ഒരു സേഫ്റ്റി ടാങ്കാണിത് അല്ലേ സാറേ?
അതെ, സെപ്റ്റിക് ടാങ്കാണ് ഇത്.
ഇതിന് ആ
ഇതാണ് നമുക്ക് ഒരു നാൽപ്പത് ഫ്ലഷ്, അമ്പത് ഫ്ലഷ്, ആ അതായത് എൺപത് ഫ്ലഷ് വരെ, അതായത് ഈ ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങിനൊക്കെ വെക്കാൻ പറ്റിയ ഫ്ലഷുകൾ വരെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നമുക്കൊരു ആവറേജ് ഒരു വീടിനൊക്കെ വെക്കാൻ പറ്റിയുണ്ട്.
അതെ,
എൺപത്, ഇരുപത്തഞ്ച്, മുപ്പത്, പതിനഞ്ച്, ഇതുകൊണ്ട് ഇതെല്ലാം സെപ്റ്റിക് ടാങ്കുകളാണ്.
മൊത്തം അതെ അല്ലേ?
ആ
അപ്പോൾ അത്യാവശ്യം നമുക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് മുതൽ ചെറിയ വീടുകൾക്ക് മുതലുള്ള എല്ലാ സേഫ്റ്റി ടാങ്കുകളും നമുക്കിവിടെ ലഭ്യമാണ്.
ആ ഇനിയിപ്പോൾ നമുക്ക് വണ്ടി കയറുന്നിടത്ത്, ഇതൊക്കെ വണ്ടി കയറുന്നിടത്ത് വെക്കാൻ പറ്റിയതാണ്. അതായത് ജെ സി വരെ കയറ്റി ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ജെ സി വരെ കയറ്റി, ഇത് ജെ സി വരെ കയറ്റാൻ പറ്റിയ ടാങ്കാണിത്.
ഓ, അത് ശരി അല്ലേ? അപ്പൊ ഇത് ഇതിനൊക്കെ
ആ ഇതൊക്കെ നല്ല വാറണ്ടിയുള്ള വാറണ്ടി വാറണ്ടി ഇതിന്, അതായത് ജെ സി വരെ
വാറണ്ടി ഉള്ളതല്ലേ? അപ്പൊ ലോഡ് ലോഡ് കയറുന്നിടത്തും ഒക്കെ വെക്കാൻ പറ്റിയ സേഫ്റ്റി ടാങ്കുകളാണ്. അടിയിൽ ജെ സി ബി വരെ കയറി പരീക്ഷിച്ചിട്ടുള്ളതാണ്, ഗ്യാരണ്ടി ഉള്ളതാണ് അല്ലേ സാറേ?
അത് തന്നെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടൊന്നല്ല നമ്മൾ ടാങ്കുകൾ ആ മേളിൽ വെക്കാനുള്ള.
വൈറ്റ്. ഇത് വീടിന്റെ മേളിൽ വെക്കാനുള്ള നമുക്ക് വാട്ടർ ടാങ്കുകളാണ്,
അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇപ്പം നമുക്ക് ഏറ്റവും നന്നായിട്ട് അപ്പോൾ എല്ലാ എല്ലാവർക്കും ഉപകരി ഉപകരിക്കുന്ന ഒന്നാണിത്, ഈ ടാങ്ക്, ഈ വാട്ടർ ടാങ്ക്.
വാട്ടർ ടാങ്ക് അല്ലേ?
ആ ഇതാണ് നമുക്ക് കഴുകാൻ ആരും വേണ്ട, ഇത് നമുക്ക് കഴുകാനുള്ള സൗകര്യം.
ആ അത്
അതായത് മേളിൽ വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഫ്രഷാണ് തന്നെ, നമുക്ക് ഒരു വാൽവ് വെച്ചാൽ തന്നെ തിരിച്ച് കഴുകാൻ പറ്റും.
അതല്ലേ? ഓ, അത് ശരി. അതെങ്ങനെ അതിനകത്ത് അതിന്റെ
അതിൻ്റെ അടിയിലാണ്, ഇതിൻ്റെ അടിയിൽ നിന്നാണിത്. അത് നമ്മുടെ വീടിൻ്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ അത് നേരെ അടിയിൽ അടിയിലൊരു വാൽവ് വെച്ചാൽ തിരിച്ചാൽ അത് തന്നെ കഴുകി പോകുന്ന സെൽഫ് ഫ്രഷ് തന്നെ കഴുകി, ആ തന്നെ ആളിറങ്ങേണ്ട ആവശ്യമില്ല.
തന്നെ കഴുകി തന്നെ ക്ലീൻ ചെയ്യും, നമ്മൾ ആരും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇപ്പോഴത്തെ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു
അപ്പൊ ഈ ടാങ്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കണ്ട, അത് ഓട്ടോമാറ്റിക്കായിട്ട് അടിയിലൊരു വാൽവുണ്ട്, അത് തന്നെ കഴുകി ക്ലീൻ ചെയ്ത് നമുക്ക് കിട്ടും.
തന്നെ കഴുകി പോകും, തന്നെ വാഷ് ചെയ്ത് വെച്ചു.
ഇതിന്റെ പ്രത്യേകത ഏതാണ്?
അതുകൊണ്ട് അതിൻ്റെ സ്റ്റീലുണ്ട്, അത് തന്നെ സെയിം അതേ മോഡല്, അത് തന്നെ അതേ അതേ ഇതാണ്, മെറ്റീരിയൽ മാറിയെന്നേ ഉള്ളൂ.
അപ്പൊ അപ്പൊ ഇതും നമുക്ക് അതേ സെയിമാ, മെറ്റീരിയൽസ് മാറിയെന്നേ ഉള്ളൂ അല്ലേ?
അത് സെൽഫ് ഫ്രഷ് ആണ്, എല്ലാം തന്നെ കഴുകി പോകുന്ന സാധനം.
എല്ലാം തന്നെ കഴുകി പോകുന്നത്. ഇത് രണ്ടും തമ്മിലുള്ള റേറ്റ് വ്യത്യാസമൊക്കെ കാണുമായിരിക്കും.
ആ വില വ്യത്യാസമുണ്ട്, സ്റ്റീലുണ്ട്.
ഉണ്ട്.
ഇതൊക്കെ പത്ത് വർഷം ഗ്യാരണ്ടി ടാങ്കാണ്, പത്ത് വർഷം വരെ ഗ്യാരണ്ടി.
ആ ഏറ്റവും കൂടുതൽ സെയിലാകുന്ന ഏതാ സാറേ അതിനകത്ത്?
ചെയ്താൽ അത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത് ഇപ്പം എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു
അതെ അല്ലേ? അപ്പൊ ഈ സ്റ്റീലിന്റെ ടാങ്ക് വെച്ചാൽ നമ്മൾ ഈ വെള്ളം ഹീറ്റാകുന്ന എന്തെങ്കിലും ഉള്ളോ?
വെള്ളം ഹീറ്റ് ആകത്തില്ല, സ്റ്റീൽ ടാങ്ക് വെള്ളം ചൂടാകത്തില്ല,
ഇല്ല. അപ്പൊ ആൾക്കാരിങ്ങനെ പറയുന്നതൊക്കെ അത് സ്റ്റീലിന്റെ ഇതിനകത്ത് വെള്ളം വന്നു കഴിഞ്ഞാൽ ഇല്ല, ഒരു കുഴപ്പം.
സ്റ്റീല് വെള്ളം ചൂടാകത്തില്ല.
അപ്പോൾ പ്രേക്ഷകരെ, വലിയ കുന്നത്ത് ഇലക്ട്രിക്കൽസിലെ വലിയ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വയറിംഗ് ആൻഡ് സാനിറ്ററി ഐറ്റംസുകൾ ആവശ്യമുള്ളവർ വലിയ കുന്നത്തുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ മണിമലയിൽ തന്നെ ഇത്രയും വലിയ സ്റ്റോക്കുകളുള്ള ഒരു സ്ഥാപനം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പം സാനിറ്ററി ഐറ്റംസ് ഒക്കെ ആണെങ്കിലും വളരെയധികം നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെടാൻ വലിയ കുന്നത്തുമായിട്ടുള്ള നമ്പരും എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സാറേ, ഇതാണ് ജോയിൻ സാറാണ്. അപ്പം സാറിനെ ബന്ധപ്പെടുക. അപ്പോൾ ഞങ്ങളെല്ലാം കാണിച്ചു തന്നതിൽ ഞങ്ങളുടെ പ്രേക്ഷകരോടെല്ലാം പറഞ്ഞു കൊടുത്തതിൽ വളരെയധികം നന്ദി. ഓക്കെ, വീണ്ടും കാണാം. മണിമലയിൽ നിന്നും പത്തനാട് റൂട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ചെറിയ ഡേഞ്ചർ റോഡുകളാണ്, വളവുകളും തിരിവുകളും ഒക്കെ ഉണ്ട്. നമുക്കിവിടുന്ന് ഒരു പള്ളി കാണാം, നിങ്ങളെ കാണിച്ചു തരാം, പള്ളി കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ് പള്ളി കേട്ടോ. നല്ല വളവാണ് കേട്ടോ, നല്ല വളവാണ്. നിങ്ങൾക്കായി നല്ലൊരു കാഴ്ചയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് പോയി കാണാം. ഓക്കേ, ഇതാ എത്തിപ്പോയി. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ വിശേഷങ്ങൾ. മണിമലയിൽ നിന്നും അര കിലോമീറ്റർ മാറി മൂങ്ങാനി വൈദ്യൻപടിയിലാണ് നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത്. നോക്കിയേ, നർമ്മദ അലുമിനിയം സെന്റർ. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ബാ, ഹലോ, നമസ്കാരം ചേട്ടാ, എന്നാണ് വിശേഷമൊക്കെ?
നമസ്കാരം. സുഖമായിട്ട് പോകുന്നു.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ മൊത്തം കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങളെ കാണിച്ചു തരണം.
ഓക്കെ,
അതിനു മുമ്പ് എന്താ എവിടെ താമസിക്കുന്നത്?
ഞാൻ താമസിക്കുന്നത് കോട്ടയത്താണ്.
കോട്ടയത്താണ്. അപ്പൊ ഇവിടെ
നമ്മളിവിടെ കട വന്ന് തുടങ്ങിയതാണ്.
കട തുടങ്ങിയതാണ്. എത്ര വർഷമായി ഇപ്പം?
ഇതിപ്പോൾ നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് ഒരു വർഷമായുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ.
നമുക്ക് പത്തനംതിട്ട കടയുണ്ട്, പത്ത് പത് ഇരുപത്തഞ്ച് വർഷമായിട്ട്.
പത്തനംതിട്ടയിലല്ലേ? അപ്പം എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ?
പത്തനംതിട്ട മൈലപ്പ്. അവിടെ കുഴപ്പമില്ല, കച്ചവടമുണ്ട്.
അതെ, ഇവിടുത്തെ അടിപൊളി കച്ചവടങ്ങളാണല്ലേ?
ഇവിടെ കുഴപ്പമില്ല, ഇപ്പോൾ കച്ചവടം.
അപ്പൊ ഇവിടെ ചേട്ടൻ എന്തൊക്കെയാണ് ഇവിടുത്തെ നമ്മുടെ
ഇപ്പോൾ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ അലുമിനിയം പ്രൊഫൈൽസ് എല്ലാ സെക്ഷനുകളും ഉണ്ട്.
ഉണ്ട്?
അലുമിനിയം ഫാബ്രിക്കേഷൻ മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അലുമിനിയം ഫാബ്രിക്കേഷൻ ആവശ്യമായ എല്ലാ മെറ്റീരിയലുകളും നമുക്ക് കിട്ടും.
എല്ലാ മെറ്റീരിയലും നമ്മുടെ പി വി സി ഡോറുകളുണ്ട്, ലാഡറുകളുണ്ട്, പിന്നെ ഫൈബർ ഡോറ്.
ഡോറുകള്, ലാഡറുകളുണ്ട്. ഓക്കെ, ഫൈബർ ഡോർ. ഇതന്നെ മെയിൻ ഡോറാണോ അതോ
ആ മെയിൻ അത് മെയിൻ ഡോറല്ല, നമ്മുടെ ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ഡോറുകളാണ്.
ബെഡ്റൂമിൽ ഉപയോഗിക്കാൻ പറ്റിയ ഡോറുകളാ അല്ലേ?
ബെഡ്റൂമിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഡോറുകളാണ്.
ഇതെങ്ങനെ നല്ല അത്യാവശ്യം ലാസ്റ്റിംഗ് ഉള്ളതാണോ?
നല്ല ലാസ്റ്റിംഗ് ഉള്ളതാണ്, നല്ല കനമുള്ളതാണ്.
അതെ അല്ലേ?
ആ അത് പല പല ഡിസൈനുകളുണ്ട്.
ഓക്കെ, അതെ അല്ലേ?
ഈ ഒരു ഡിസൈനല്ല, ഒത്തിരി ഡിസൈൻ.
ഇതിന്റെ റേറ്റിംഗ് ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഇതിന്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നോർമൽ റേറ്റ് റേറ്റ് ഒക്കെ വരുമ്പോൾ ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയൊക്കെയാണ് നമ്മൾ ഫുൾ പിടിപ്പിച്ച് സെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ.
അതായത് ഈ ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പിടിപ്പിച്ച് സെറ്റ് സൈഡിൽ വന്ന് ചെയ്ത് കൊടുക്കും അല്ലേ?
നമ്മൾ സൈറ്റ് ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും നോർമൽ സൈസ് ആണെങ്കിൽ. പിന്നെ സൈസ് വലുതാകുന്നതനുസരിച്ച് അതിന്റെ വ്യത്യാസങ്ങൾ വരും.
പ്രേക്ഷകരെ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മളെ സൈറ്റുകളിൽ കൊണ്ടുവന്ന് ഡോർ പിടിപ്പിച്ച് ബെഡ്റൂമിന്റെ ഡോറുകളാണിത്. കൊള്ളാം അല്ലേ? അടിപൊളി ലാഡറുകളുണ്ട് നമുക്കിവിടെ.
ലാഡറുകളുണ്ട്, പിന്നെ P V C door, bathroom ഡോറുകൾ, പിന്നെ ആ
പിന്നെ നമുക്കുള്ളത് സീ സീലിങ്ങിനുള്ളത്, വാൾ പാനലിങ്ങിനുള്ളത്, ഇതെല്ലാം സീലിങ്ങിനുള്ളത്.
ഇതെല്ലാം സീലിങ്ങിനുള്ളതാ അല്ലേ?
ഇത് വാൾ പാനലിങ്ങുള്ളത്, ഈ നമ്മൾ ഈ വുഡൻ ഇത് ഭിത്തിയെല്ലാം ചെയ്യാൻ വേണ്ടിയാണ്.
ഓ അതല്ലേ, അതെല്ലാം അതിന്റെ കൂടെ ഉള്ളതായിരിക്കും, അതിന്റെ ഡോർ ഫിറ്റിങ്സുകളൊക്കെ ആയിരിക്കും അല്ലേ?
അതെല്ലാം ഡോറിൻ്റെ ഒക്കെ കൂടെയുള്ള മെറ്റീരിയൽ. ആ, എൻ്റെ പേര് അജയകുമാർ എന്നാണ്.
ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല, അജയകുമാർ.
ആ, ഇത് നമ്മുടെ ജിപ്സത്തിന് ഉപയോഗിക്കുന്നതാണ്, ജിപ്സം സീലിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളാണ്.
അപ്പൊ അജയകുമാർ ചേട്ടാ, ഇതെന്നാ സംഭവം? ജിപ്സം സീലിങ്ങിന് അല്ലേ?
ആ, ജിപ്സത്തിന്റെ സീലിംഗ് ഇത് ഫ്രെയിം ഇത് ഫ്രെയിം അടിച്ചിട്ടാണ് അതിലോട്ട് നമ്മൾ ഷീറ്റ് ചെയ്യും.
ഇത് ജിപ്സം ബോർഡ് നമുക്കില്ലേ ഇവിടെ?
ജിപ്സം ബോർഡ് ഉണ്ടായിരുന്നു, ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അടുത്ത ദിവസം ജിപ്സം ബോർഡ് ഉണ്ട്, സാധനമുണ്ട്.
ജിപ്സം ബോർഡ് തീർന്നിരിക്കുമോ? അത് ശരി. ഇപ്പൊ ഇതേലാണ് ജിപ്സത്തിന്റെ ബോർഡ് സെറ്റ് ചെയ്യുന്നത് അല്ലേ?
ഇതേലാണ് ജിപ്സം ബോർഡ് കയറ്റുന്നത്. ആ, അടുത്തത് പിന്നെ നമുക്ക് കബോർഡിനൊക്കെ കൊടുക്കുന്ന ഈ ബാസ്ക്കറ്റുകളുണ്ട്.
അപ്പൊ അടുത്ത് തന്നെ നമുക്ക് ബാസ്ക്കറ്റുകൾ അല്ലേ? ഓ ഇത് കിച്ചണിനകത്തോട്ടൊക്കെ അല്ലേ?
അതായത് പ്ലേറ്റ് കിച്ചണകത്തേക്കൊക്കെ കൊടുക്കുന്ന പാത്രങ്ങൾ കൊടുക്കാനും.
അത് ശരി. ആ ഒന്നൊന്ന് പ്രേക്ഷകരെ ഇതൊക്കെ ഒന്ന് നല്ലപോലെ കണ്ടോണ്ടല്ലോ.
ഇത് പ്ലേറ്റ് വെക്കുന്നതാണ്.
ആ പ്ലേറ്റ് വെക്കുന്നതല്ലേ?
ഇനി ഇത് പ്ലെയിൻ, ഇത് പ്ലെയിൻ ആണ്. ഇനി പ്ലേറ്റ് വെക്കുന്ന തട്ടുള്ളതുണ്ട്. പിന്നെ കട്ട്ലറി ഉണ്ട്.
ഓക്കെ ഓക്കെ ഉണ്ടല്ലേ?
മൂന്നാല് ഐറ്റം ഉണ്ട്. ഇത് ഇതെല്ലാം ഐറ്റം ഉണ്ട്,
അപ്പൊ ഇതിന്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ടല്ലേ പ്രേക്ഷകരെ? ഇപ്പം കിച്ചൺ കബോർഡിലൊക്കെ ഡോറിന്റെ അകത്ത് വെക്കുന്ന സ്റ്റാൻഡുകളാണിത്. അപ്പൊ ഇതിന്റെ എല്ലാ മോഡലും നമുക്കുണ്ട്.
എല്ലാ മോഡലും ഉണ്ട്.
ആ അത് ശരി.
ആ, പിന്നെ അത് അതുപോലെ തന്നെ നമുക്കുള്ള ഈ കബോർഡുകൾക്ക് കൊടുക്കുന്ന ഷീറ്റുകളാണിത് ഈ ഇരിക്കുന്നത്.
അപ്പൊ അടുത്ത തന്നെ നമ്മുടെ ആ ഇതല്ലേ?
ഇത് നമ്മുടെ കബോർഡിൻ്റെ ഫ്രെയിം ഇതുപോലെ നമ്മൾ പാർട്ടീഷൻ ചെയ്യുന്ന പോലെ ഇത് കൊടുക്കാനുള്ള ഷീറ്റ്.
ആ ഹാ ഇത് ഓരോ ഡിസൈൻ ഉണ്ടല്ലേ?
അതായത് പല ഡിസൈനാണ്.
ഓ ഇത് പ്ലാസ്റ്റിക് കവറിങ് ഒട്ടിച്ചേക്കുന്നല്ലേ?
ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക്കുകൾ പൊളിച്ച് കളയുക.
പൊളിച്ച് കളയും. അപ്പൊ അതേ ഡിസൈനാ അല്ലേ കാണുന്നത്?
അത് ആ ഡിസൈനാണിത്.
ഓ തടി തടിയുടെ ഒരു ഡിസൈനാ അല്ലേ?
സ്ക്രാച്ച് സ്ക്രാച്ച് ആയിരിക്കാൻ വേണ്ടിയാണ് ഇത് തടിയുടെ ഡിസൈൻ. അല്ലാതെ പ്ലെയിൻ ഡിസൈനുകളും അല്ല പല ഡിസൈനുകളുണ്ട്. ഒത്തിരി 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 ഡിസൈനുകളാണ്.
ആ ഹാ ഹാ ആ ഇതിലെല്ലാം ഇങ്ങനെ കവർ ഒട്ടിച്ചേക്കുന്നത്.
ഇതുണ്ടോ ഒരു ഗോൾഡൻ ഡിസൈന്. എല്ലാം കവർ ചെയ്തിരിക്കുന്നതാണ്, സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടി എല്ലാം ഇത് ചെയ്ത്.
ആ ഇത് സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടി അല്ലേ? അപ്പൊ ഇതൊക്കെ കബോർഡുകളെ ഒട്ടിച്ചു കൊടുക്കുക അല്ലേ?
അല്ലല്ലല്ല, നമ്മൾ അലുമിനിയം ഫ്രെയിം ഇതിൽ ഫ്രെയിം ചെയ്തിട്ട് ഇതാ ഫ്രെയിം ചെയ്തിട്ട് ഇതിനകത്ത് കയറ്റിയിടുവാണ്.
ആ
അപ്പോൾ ഫ്രെയിമിൻ്റെ ഇത് സൈഡ് മാത്രമേ കാണത്തുള്ളൂ, ബാക്കി മുഴുവൻ ഇതാ കാണുന്നത്.
ഓ അത് ശരി. ആ ആ ആ അപ്പൊ മൊത്തം ഇത് ഇതുപോലെ കവർ ചെയ്ത് നിൽക്കും.
ഇതുപോലെ ഇത് ഇതിനകത്ത് അലുമിനിയം ഫ്രെയിമാണ്.
ആ ഹാ കവർ ചെയ്തിരിക്കും.
എന്നിട്ട് നമ്മൾ കവർ ചെയ്ത് കയറ്റി വിടുക. റോയൽ ലാസ്റ്റിങ് എല്ലാ ഇത് കബോർഡുകൾ, സീലിങ്ങിനുള്ളത്, പാർട്ടീഷനുള്ളത്, ഇത് ഇരിക്കുന്നതെല്ലാം നമ്മുടെ ഫിറ്റിങ്സ്, ഇതിൻ്റെ എല്ലാ ഫിറ്റിങ്സ് ആണ്.
ലാസ്റ്റിംഗ് ലാസ്റ്റിംഗ് ഉണ്ടല്ലേ? അലുമിനിയത്തിന്റെ എല്ലാ മെറ്റീരിയൽസും നമുക്കിവിടെ. അതന്നാ അജയകുമാരിയുടെ ഇരിക്കുന്നത്
ഈ ഇരിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പിൻ്റെ ഒക്കെ ബ്രാക്കറ്റുകളാണ്. ഈ പൈപ്പൊക്കെ പിടിപ്പിച്ചിട്ട് ഈ സൈഡ് എൻഡ് ഗ്യാപ്പ് വരുന്നതാണ്.
പൈപ്പിന്റെ ബ്രാക്കറ്റുകളല്ലേ?
ഈ കട്ടനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഇപ്പൊ ഇത് ഓരോ
ഓ അത് ശരി. ആ കർട്ടനൊക്കെ ഇട്ടിട്ട് മുറുക്കാൻ കണ്ടോ പ്രേക്ഷകരെ, നല്ല രസമുണ്ട് കാണാല്ലേ? കുടയുടെ പിടി പോലെ ഉണ്ടല്ലേ?
ആ ഇത് ഇതിന്റെ അതിന്റെ ബ്രാക്കറ്റാണ്. ഈ പൈപ്പ് കട്ടൻ പൈപ്പ് പിടിപ്പിക്കുന്ന ബ്രാക്കറ്റാണ് ഇത്.
ആ ഇത് മറ്റേ കർട്ടന്റെ ഇതേലോട്ട് പൈപ്പ് പൈപ്പ് കയറ്റി ഇടുക, കയറ്റിയിട്ട് ടൈറ്റ് ചെയ്യുക അല്ലേ?
ഇത് ആ ഇതിന്റെ പല ആ ഈ പൈപ്പ് ഇതിലോട്ട് കയറ്റി ഇട്ടിട്ടാണ് ഇത് ടൈറ്റ് ചെയ്യുകയാണ്. പല ഹാൻഡിലുകളുണ്ട്. ഇത് കബോർഡുകൾക്കൊക്കെ കൊടുക്കുന്ന ഓരോ ടൈപ്പ് ഹാൻഡിലുകൾ ഒക്കെ ഉണ്ട്. ഇത് പിന്നെ ഈ ഫ്രെയിമും ഇതെല്ലാം കൊടുക്കുന്ന കോർണറുകളാണ്.
ആ ഇത് ഇതായിട്ടും മൂലകളിൽ വരുന്നതല്ലേ?
ഇതിലോട്ട് വെച്ച് കയറ്റിയിട്ടിട്ടാണ് സ്ക്രൂ വെച്ച് സ്ക്രൂ ഇത് നമ്മൾ സ്ക്രൂ ചെയ്ത് വെക്കുന്നത്.
അതേലോട്ടാണ് ഇത് സ്ക്രൂ ചെയ്ത് മുറുക്കുന്നത്.
അങ്ങനെയുള്ള ഐറ്റങ്ങൾ. പിന്നെ ഇത് ലോക്കുകൾ, ഡോർ ലോക്കുകളാണ്.
ആ ലോക്കുകളല്ലേ?
ആ താക്കോലുണ്ട്, താക്കോലുണ്ട്, താക്കോലല്ല ഏറ്റവും ലോക്ക് ചെയ്ത് വെക്കുന്നത്.
ഇതിലൊക്കെ താക്കോലുണ്ടല്ലേ? ആ അത് ശരി. ഇതാണ് ലോക്കുകള്. പക്ഷേ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ? അപ്പൊ ഇതെന്നാ ചേട്ടാ?
ഇത് നമ്മുടെ കബോർഡിന് അലമാരികൾക്കൊക്കെ കൊടുക്കുന്ന ഹാൻഡിലുകളാണ്.
അല്ല ഓ അത് ഇത് കളർ, ആ അത് ഇത് സ്റ്റീലിന്റെ മോഡലും കളറും, ഈ രണ്ട് കളറേ നമുക്ക് വരുന്നുള്ളൂ.
നീളം അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഇതിന്റെ ചെറു ആ അത് കളർ ചെയ്ത് അല്ല, നമുക്ക് പല കളർ ചെയ്യുക ചെയ്യുന്നുണ്ട്.
എല്ലാ കളറും വരുന്നുണ്ടല്ലേ?
നമ്മൾ അലുമിനിയം സെക്ഷൻ്റെ അനുസരിച്ചുള്ള കളറുകളാണ് കൊടുക്കുന്നത്.
ഇതൊക്കെ ഷീറ്റിന്റെ ഓരോ മോഡലുകളാ അല്ലേ?
ആ ഇത് നമ്മൾ ഈ പാർട്ടീഷൻ ചെയ്യുന്ന വാൾപ്പാനൽ ചെയ്യുന്ന ഇതുപോലെ നമ്മൾ ഭിത്തിയൊക്കെ പൊതി പൊതിയാനുള്ള പാനലിങ് ഉപയോഗിക്കുന്ന ഷീറ്റുകളാണ്.
ആ ഇത് തടിയുടെ പാനലിങ്ങിന്റെ ഒക്കെ മോഡല്. ആ അത് ശരി. അതിന്റെ ഇത് അതിന്റെ ഒരു വെറൈറ്റി മോഡലായി അപ്പൊ നമ്മളിത് ഡിസ്പ്ലേ വെച്ചേക്കുന്ന ആൾക്കാർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി.
അതിൻ്റെ പല ഡിസൈനുകളാണ് ഇരിക്കുന്നത്. ആ ഓരോരുത്തർ വരുമ്പോൾ കാണാൻ വേണ്ടി ഡിസ്പ്ലേ വെച്ചിരിക്കുന്നു.
ഇതൊരു ലോക്കാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് മറ്റേ നമ്മുടെ ഡോറുകൾക്കൊക്കെ, ബാത്റൂം ഡോറിനൊക്കെ കൊടുക്കുന്ന ഫാബ് ലോക്ക് എന്ന് പറയും.
ഓ, അത് ശരി.
ലോക്കുകൾ, ഈ ഫിറ്റിങ്സുകൾ, പിന്നെ ടവർ ബോൾട്ടുകൾ, പിന്നെ ഇതിന്റെ ചെറിയ ചെറിയ ഹാൻഡിലുകൾ, ലോക്ക്, അങ്ങനെ ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
ആ ലോക്കുകളെല്ലാം.
പിന്നെ സിലിക്കോൺ ഉണ്ട്,
ആ ഹാ ഹാ ആ സിലിക്കോൺ എല്ലാം ഉണ്ടല്ലേ?
സിലിക്കോൺ എല്ലാം ഉണ്ട്.
അപ്പൊ പുറത്തു നിന്നും വർക്കേഴ്സ് എല്ലാം ഇവിടെ വന്നാണ് സാധനങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓർഡർ എല്ലാം കിട്ടും.
ഓർഡറുകളെല്ലാം ഏത് സാധനം ഉണ്ടെങ്കിലും നമ്മൾ എടുത്തു കൊടുക്കും.
അപ്പോൾ അലൂമിനിയം ഫാബ്രിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യങ്ങൾക്കും നർമ്മദ അലൂമിനിയം സെന്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബാജകുമാർ ചേട്ടാ, ഓക്കെ, വളരെ സന്തോഷം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളുടെ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. തുടർന്നും ഞങ്ങളുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ഞങ്ങൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതുവരെ ബൈ.